ഗൈസ്, നിങ്ങൾക്ക് ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ മുത്തോണികൾ കണ്ട, നമ്മുടെ പാടത്തിൻ്റെ സൈഡിലിരുന്നിട്ട് ഇലയൊക്കെ അല്ലേ, ഇലയൊക്കെ വാട്ടിയതിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയ്, നമ്മുടെ ഡിഗ്രി ഉണ്ട്. ഏയ് സിട്രാപ്പി, മുത്തമണെ അല്ലേ, ഇതാക്കടി, ഹായ് ഇത് കാണിക്കടി. ഹായ്, ഇന്നെന്താ സ്പെഷ്യൽ? എന്തൊക്കെ?
മാങ്ങക്കൂട്ടാൻ, കടലക്കറി, കടലക്കറി,
മാങ്കൂട്ടാൻ, കടല എവിടെ? കടലക്കറി, ഗ്യാസ് കടി. ആ ചോറ്, അച്ചാറ് കഴിഞ്ഞു.
പിന്നെ അച്ചാറ് കഴിഞ്ഞു.
അച്ചാറുണ്ടായിരുന്നു അല്ലേ?
ഇതൊക്കെ ഇത് മളിച്ചു.
മളിച്ചു കൊണ്ടാട്ടം.
ഇത് കൊണ്ടാട്ടം, പിന്നെ മുളക് കൊണ്ടാട്ടം, പിന്നെ അച്ചാറ്.
ആ ആ അടിപൊളിയായിരുന്നു കേട്ടോ, ലാവിഷാണല്ലേ ഇത്.
ഇത് എന്താ കൊണ്ടാട്ടം?
പച്ചവെള്ളം തന്നെ അല്ലേടി?
കൊണ്ടാട്ടം, റോസുപ്പേരി, മുളക്.
മുട്ടക്കോസുപ്പേരിയില്ലേ, കലക്കിയായിരുന്നു കേട്ടോ. എല്ലാരും വാട്ടി തന്നെ അമ്മേ.
അമ്മ.
അത് ശരി, സംഭവം കലക്കിറ എരമ്പിച്ചേർന്നു കേട്ടോ. ഇത് എന്ന് മുതലേ പരിപാടി തുടങ്ങിയ പ്രോഗ്രാം എന്നോ?
കുറേ ദിവസമായി.
ഇനി എന്താ അടുത്ത പ്ലാൻ? എന്താ അടുത്ത ഫുഡ് ഐറ്റം? വേറെ സ്പെഷ്യൽ ഫുഡ് ഐറ്റം ആയിട്ട് വരുമോ? എന്നെ വിളിക്കുമോ?
വിളിക്കാം.
ഇനി എപ്പോഴുണ്ടാവുക?
ഇനിയിപ്പോ ഞായറാഴ്ച ഞാൻ ഉണ്ടാവില്ല ഇവിടെ.
ഞായറാഴ്ച ഉണ്ടാവുമോ? അതെ ചേട്ടി. കുടി, എൻ്റെ വീട്ടിലെ കോഴീനെ പിടിക്കുന്നുണ്ടോ?
ഇല്ല.
അയ്യോ, എന്തായാലും ഇങ്ങനെ കോഴീനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു.
എടാ,
സംഭവം കഴിക്കാറ് വേണ്ടടി, ഞാൻ കഴിച്ചു, ഭക്ഷണം കഴിച്ചു. നോക്കട്ടെ, അച്ഛ ഇത് നോക്കട്ടെ, കളിക്കാറുണ്ട് കേട്ടോ.
ചെറുതായി കഴിഞ്ഞിട്ടുണ്ട്.
അതെന്ത് തടി ഇത്?
ഏത്?
മുറുക്കോ? അരി മുറുക്കോ?
അല്ല, ചോറില് എന്താ മുളക് പൊടി,
അരിക്കൊണ്ടാട്ടം.
അരിക്കൊണ്ടാട്ടം തന്നെ.
മുളകും ഇതൊക്കെ ഇട്ടിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഒരു മറ്റേ ഇങ്ങനെ എന്താ നൂൽപുട്ടുണ്ടാക്കില്ലേ, ആ
നൂൽപുട്ടുണ്ടാക്കുന്ന സ്ഥലം.
ആ
സാധനത്തിൽ ഇങ്ങനെ ഇങ്ങനെ വെക്കുക. അപ്പോൾ ഉണ്ടായി.
നന്നായിരുന്നു. ഓ, നിങ്ങളുടെ പിന്നെ വണ്ടിയിൽ ഇതൊക്കെ വെക്കാലോ അല്ലേ?
എന്നിട്ട് വറക്കല്ലേ?
സംഭവം കളിക്കാറുണ്ട് കേട്ടോ. ഏരമ്പിച്ചറിനോ ചമ്മച്ചി.
പിന്നെ ചക്ക കൊണ്ടാട്ടമുണ്ട്.
ചക്ക കൊണ്ടാട്ടം കേട്ടോ,
ചക്ക കൊണ്ടാട്ടം പൂള അല്ല, പൂള കൊണ്ടാട്ടം.
പൂള കൊണ്ടാട്ടം. എന്താ വണ്ടിയുണ്ട് ചമ്മു. സ്വന്തമായി അല്ലേ വണ്ടിയിൽ ഭക്ഷണം കൊണ്ടുവന്ന് പുറത്തുനിന്ന് കഴിക്കുക. എന്താ അടിപൊളി. ലാവിഷ് ലൈഫാണ്. വെക്കേഷൻ ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു അല്ലേ? 1.5 മാസം കഴിഞ്ഞു അല്ലേ? എന്താ ചെയ്യാം ഇനി? എന്താ ഈ മെയ്യിൽ എന്താ നിങ്ങളുടെ പ്ലാൻ? എന്താ മീൻ പിടിക്കാൻ പോകണ്ടോ? മീൻ പിടിക്കാൻ കാളവേല മെയ്യിലോ?
കാളവലുണ്ട്.
എവിടെ?
കാളവലുണ്ട്.
അത് തൂതയിലല്ലേ? അതെ, തൂതയിലും മുളയങ്കാവൂലേ? ചോറുണ്ടോന്ന്?
ഞങ്ങള് ടൂർ പോണില്ലേ?
സാമ്പാറ്.
ആ ടൂർ എന്താ പോണ്?
ആ 5-ാം തീയതി.
5-ാം തീയതി പോണ്.
പിന്നെ എന്റെ പിറന്നാളാ 8-ാം തീയതി. എന്റെ പിറന്നാളാ 7-ാം തീയതി.
8-ാം തീയതി പിറന്നാളോ? അത് കലക്കിട്ടോ. പിറന്നാളിന് എന്തൊരു പായസം വെക്കണേ?
നിന്റെ പിറന്നാള് ടൂർ പോക്ക് സെറ്റായില്ലേ?
അടിപൊളി.